നമസ്കാരം. സമവായ നിർദ്ദേശങ്ങൾ നിയമവിരുദ്ധവും അസാധുവുമാണ് എന്ന് പറയാൻ കാരണമുണ്ട്. പൗരസ്ത്യ കാനോന സംഹിതയിലെ 985-ാം കാനോനയുടെ രണ്ടാം ഖണ്ഡിക ഇങ്ങനെയാണ്: മേലധികാരിയുടെ നിയമത്തിന് വിരുദ്ധമായ ഒരു നിയമം സാധുവായി നടപ്പിലാക്കുവാൻ താഴ്ന്ന നിയമദാതാവിന് സാധ്യമല്ല. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണ രീതി എങ്ങനെയായിരിക്കണമെന്നത് സീറോ മലബാർ സഭയുടെ നിയമനിർമ്മാണ അധികാരം കൈകാര്യം ചെയ്യുന്ന സിനഡ് തീരുമാനിച്ചു തന്നിട്ടുള്ളതും അത് കത്തോലിക്ക സഭയുടെ പരമോന്നത അധികാരം കൈയാളുന്ന ഫ്രാൻസിസ് marpappa പലതവണ ആവർത്തിച്ചുറപ്പിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഈ നിയമത്തിൽ നിന്ന് പൊതുവായി ഒഴിവ് കൊടുക്കുവാൻ ആർക്കും അധികാരമില്ലെന്നും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അർപ്പണ രീതി സാധ്യമല്ലെന്നും പരിശുദ്ധ സിംഹാസനം അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. 2024 ജൂൺ 9-ലെ സർക്കുലർ തുടർന്നും നിലനിൽക്കുമ്പോൾ അതിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ സമവായ സർക്കുലർ നിയമവിരുദ്ധവും അതുപോലെ തന്നെ അസാധുവുമായതുകൊണ്ട് ആ സർക്കുലർ ഇറക്കിയവർ തന്നെ അത് പിൻവലിക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരു നേരം നിയമം അനുസരിച്ചാൽ പിന്നെ ആഴ്ചയിൽ 7 ദിവസവും നിയമവിരുദ്ധ പ്രവർത്തനമാകാമെന്ന് പറയുന്ന ഉന്നതാധികാരികളുടെ ധാർമ്മികതയും നിയമത്തോടുള്ള കൂറും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നിയമം പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ആ നിയമം തിരുത്തണം. പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ അതനുസരിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, അതനുസരിപ്പിക്കുകയും ചെയ്യുക. നല്ല രീതിയിൽ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ലെങ്കിൽ ശിക്ഷാ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. അതിനുള്ള ആർജവമോ ധാർമ്മിക ശക്തിയോ ഇല്ലെന്ന് തോന്നുന്നവർ തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോവുകയായിരിക്കും നല്ലത്.